നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടമറ്റാണ്. കടമറ്റത്ത് തന്നെയാണ് ഞാനിവിടെ ഉള്ളത്. ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഒരു പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ് കാണിച്ചു തരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടില്ലേ, കുറേ ആൾക്കാർ പണിയെടുക്കണ കണ്ടില്ലേ? അതെന്താണെന്നറിയാമോ? എല്ലാവരും കൂടെ കൂടിയിട്ട് ഈ നാട്ടിലുള്ള കുറേ അധികം ആൾക്കാർ ചേർന്നിട്ട് ഫ്രീ ആയിട്ട് പണിതെടുത്ത് കൊടുക്കുകയാണ്. ഈ പണിയെടുത്ത് കൊടുക്കണതിൽ കൂലിപ്പണിക്കാരുണ്ട്, കച്ചവടക്കാരുണ്ട്, സ്കൂൾ അധ്യാപകരുണ്ട്, റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, ബിസിനസ്സുകാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യത്യാസവും ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ ചേർന്ന് കൊടുത്ത ഒരു വീട്. ഇതൊരു വീടല്ല കേട്ടോ, ഈ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് പണിയണ 7ാമത്തെ വീടാണ്, തികച്ചും ഫ്രീ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും ഉണ്ടല്ലോ, അവർക്ക് ഫ്രീ ഉള്ള ദിവസങ്ങൾ, അതായത് ഞായറാഴ്ചകൾ, മറ്റവധി ദിവസങ്ങൾ, എന്തിനാ രാത്രി പോലും വന്നിട്ട് പണിയെടുത്തിട്ടാണ് ഈ 7 വീടും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് ഒരു രൂപ നമ്മൾ പണിക്കാശായിട്ട് ചിലവാക്കുന്നില്ല. അപ്പോൾ എല്ലാ നാട്ടിലും ഉള്ള പോലെ ഉണ്ട് കേട്ടോ, ഇവിടെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഈ ആൾക്കാരൊക്കെ എന്താ ചെയ്യാറ്? വൈകുന്നേരം നമ്മുടെ കടമറ്റം പള്ളിയുടെ മുമ്പിൽ ഒരു വോളിബോൾ കോർട്ടുണ്ട്. ആ വോളിബോൾ കോർട്ടിൽ വോളിബോൾ കളിക്കാൻ വരും. വൈകുന്നേരം ആകുമ്പോൾ എന്താണ് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ വൈകിട്ട് എന്താ പരിപാടി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആ പരിപാടി കൂടുക, എന്തെങ്കിലുമൊക്കെ തമാശ പറഞ്ഞ് പിരിഞ്ഞു പോവുക. അതായിരുന്നു ഇതിന് മുമ്പുണ്ടായിരുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇവരിൽപ്പെട്ട ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഇല്ല എന്നുള്ളൊരവസ്ഥ വന്നത്. അപ്പോൾ അതറിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചു, ഇദ്ദേഹത്തിന് നമുക്കൊരു ചെറിയൊരു വീട് വെച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ പിരിവിട്ട്, കുറച്ച് പേരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഈ ആ ഐഡിയ ഒക്കെ വന്നത് നടക്കുന്നു വന്നപ്പോഴത്തേക്കും കുറേ അധികം ആൾക്കാരായി. അങ്ങനെ എല്ലാവരും കൂടെ കൂടി അവർക്ക് ആദ്യത്തെ ഒരു വീട്, ഒരു ചെറിയ കുറച്ച് ഒരു സ്ഥലം മേടിച്ചിട്ട് അവിടെ ആദ്യം പണിത് കൊടുത്തു. അങ്ങനെ ആദ്യത്തെ വീടായി. അതിൽ പണിയെടുത്ത വേറൊരാളുടെ വീടെന്ന് പറഞ്ഞാൽ ചെറിയൊരു മോശം അവസ്ഥയിലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ വീട് അവരെന്ത് ചെയ്തു? അത് പൊളിച്ചത് നല്ലതാക്കി കൊടുത്തു. അങ്ങനെ 2 വീട് അടുപ്പിച്ചടുപ്പിച്ച് അവർ ചെയ്തു കൊടുത്തു. അങ്ങനെ വന്നിട്ട് ഇപ്പം എന്താ അവസ്ഥ എന്നറിയാമോ? ഈ ഐക്കരനാട് പഞ്ചായത്തിലെ വാർഡ് 6, 7 ഈ 2 വാർഡിലും വീടില്ലാത്തതായിട്ട്, അടച്ചുറപ്പുള്ള വീടില്ലാത്തതായിട്ട് ആരും പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി അവരുണ്ടായിരിക്കുന്ന ഒരു ഇതാണ് കടമറ്റം സൗഹൃദ കൂട്ടായ്മ. രജിസ്റ്റേർഡ് ഒന്നും അല്ല കേട്ടോ, എല്ലാവരും കൂടെ കൂടി നിൽക്കുന്ന ഒരു WhatsApp ഗ്രൂപ്പാണ് അതിൻ്റെ മെയിനായിട്ടുള്ള നട്ടെല്ല്. അപ്പോൾ അങ്ങനെ ഈ 2 വാർഡുകളിലായിട്ട് കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് 6 വീട് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത് ഒരു വീടിൻ്റെ മെയിൻ്റനൻസ് കഴിഞ്ഞത് 7ാമത്തെ വീടാണ് കയറണത് ഇപ്പോൾ. അപ്പോൾ കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഇവരുടെയൊക്കെ കൂട്ടുകാർ, ഈ നാട്ടിൽ നിന്ന് പോയ ആളുകൾ, നല്ല ജോലിയുള്ള ആളുകൾ, ബിസിനസ്സുള്ള ആളുകൾ, അവരെല്ലാവരും ഇതറിഞ്ഞ് ഈ WhatsApp ഗ്രൂപ്പിൽ ചേരും. ഓരോ വർക്ക് വരുമ്പോൾ അവർക്ക് പറ്റണ രീതിയിലുള്ള സാമ്പത്തിക സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടാണ്. അതായത് മെറ്റീരിയൽ മേടിക്കാൻ മാത്രം മതി, ബാക്കിയുള്ള പണി മുഴുവൻ എടുക്കണ ആരാണ്? ഇവരെല്ലാവരും കൂടെ തന്നെയാണ്. ഇതിൽ കച്ചവടക്കാർ, ഞാൻ പറഞ്ഞില്ല ആദ്യം പറഞ്ഞില്ല, കച്ചവടക്കാരുണ്ട്, റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും തന്നെ ജോലി വ്യത്യാസമൊന്നുമില്ലാതെ, ജാതി മത വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലാതെ അവർക്ക് പറ്റുന്ന ജോലികൾ ഇവിടെ ചെയ്തിട്ടാണ് ഈ വീട് പണി മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു നാടിൻ്റെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് വെറുതെ വൈകുന്നേരം വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ആ ഒരു പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പം അത് നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷെ പകരം എന്താണ്, ആ സമയം മുഴുവൻ ഇതിനു വേണ്ടി, ഒരു നല്ല കാര്യത്തിന് വേണ്ടി, ഒരു നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് കൈത്താങ്ങാവാൻ വേണ്ടിയിട്ട് ആ സമയത്തെ മാറ്റി വിനിയോഗിക്കുകയാണ്. അവരവരുടെ ജോലിയോ കൂലിയോ ഒന്നും കളയാതെ തന്നെ ആ ബാക്കി വരുന്ന ആ സമയമുണ്ടല്ലോ മറ്റുള്ളവരുടെ സന്തോഷത്തിനായിട്ട് ഒരു നാട് മാറ്റി വയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അത്ഭുതമാണ് നമ്മൾ കാണുന്നത്. ഈ ഏഴാമത്തെ വീട് 4 കൊല്ലം കൊണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ട് ഇവരുടെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയണം, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണെന്ന് അറിയണം, ഇനി വരാൻ പോണ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ അവരേറ്റെടുക്കുന്ന നല്ല പ്രവർത്തികൾ എവിടെയാണെന്ന് അറിയണം, അതിൻ്റെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒറ്റ നിവൃത്തിയുള്ളൂ, അവരുടെ WhatsApp ഗ്രൂപ്പിൽ ചേരണം. നമുക്കറിയാം, കാരണം ദൂരെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ വന്ന് പണിയെടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇത് ഞാൻ പറയാം, ലൊക്കേഷൻ പറയാം, എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ ഐക്കരനാട് പഞ്ചായത്ത്, പറയേണ്ട കോലഞ്ചേരി അടുത്തിട്ടാണ് ഈ കൂടെ കടമറ്റം എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ളവർക്ക് ഈ വീഡിയോ കാണുകയാണ്, നിങ്ങൾ ഈ കോലഞ്ചേരി ഏരിയയിലൊക്കെ ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിൽ വന്നിട്ട് സഹകരിക്കാം. വെറുതെ ഇരിക്കണ ഒരു ദിവസം വന്നുകൂടെ പണിയെടുക്കാം, എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഇവർക്കൊരു മോട്ടിവേഷനായിട്ട് ഇവിടെ വന്ന് സപ്പോർട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ WhatsApp ഗ്രൂപ്പിലേക്ക് ചേരണം. അപ്പോൾ ഈ WhatsApp ഗ്രൂപ്പിൽ ചേരാനായിട്ട് എന്ത് ചെയ്യണം? ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ WhatsApp നമ്പർ കമൻറ്റ് ചെയ്യുക. അവർ നിങ്ങളെ നോക്കിയിട്ട് ഈ WhatsApp ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളെ പറ്റി അറിയാനായിട്ട് പറ്റും. എന്നാണ് പണിയുള്ളത്, ഏത് ഞായറാഴ്ചയാണ് പണിയുള്ളത്, അല്ലെങ്കിൽ ഏത് അവധി ദിവസമാണ് പണിയുള്ളത്. അപ്പോൾ പറ്റുന്ന ആൾക്കാർക്ക് വരാം, അല്ലാത്തവർക്ക് മറ്റുള്ള രീതിയിൽ സഹകരിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഏഴാമത്തെ വീടിൻ്റെ മുകളിലാണ്. ഇന്നലെയായിരുന്നു കോൺക്രീറ്റ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഒന്നാണ്. അപ്പോൾ ഈ ലഹളയൊക്കെ അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് വന്നെടുത്തത്. അപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടായിരുന്നു ഇവിടെ. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കാണിച്ചു തരാം. അതാണിപ്പോൾ മാറ്റിയിട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതൊരു ഓണത്തിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്ത് നമുക്കിവിടെ പാല് കാച്ചാനായിട്ട് സാധിക്കും.